PERINTHALMANA MALAPPURAM ജില്ലയിലെ പ്രമുഖ നഗരങ്ങളിലൊന്ന്. PERINTHALMANA യിൽ നിന്നും 12 കിലോമീറ്ററോളം ദൂരമുണ്ട് KODIKUTHIMALA HILL STATION ഇലേക്ക്. PERINTHALMANA യും സമീപ പ്രദേശമായ അങ്ങാടിപ്പുറവും വള്ളുവനാട് സ്വരൂപം രാജവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലങ്ങളിൽ ഈ പ്രദേശം മൈസൂർ രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലായി. 1921 മലബാർ കലാപത്തിൽ മലപ്പുറം, മഞ്ചേരി, തിരൂരങ്ങാടി എന്നീ പട്ടണങ്ങൾക്കൊപ്പം PERINTHALMANA യും പ്രധാന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ നഗരം പഴയ മലബാർ ജില്ലയിലെ വള്ളുവനാട് താലൂക്കിൻ്റെ ആസ്ഥാനമായിരുന്നു. പശ്ചിമഘട്ട മലനിരകൾ PERINTHALMANA യുടെ കിഴക്കുഭാഗത്തു നിന്നുമാണ് ആരംഭിക്കുന്നത്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ കീഴിൽ 1933 PERINTHALMANA ഗ്രാമപഞ്ചായത്തായി. പിന്നീട് 1990 ഫെബ്രുവരി 10-ന് ഈ പട്ടണം മുനിസിപ്പാലിറ്റിയായി ഉയർത്തപ്പെട്ടു. ഇന്ന് KERALA ത്തിലെ തിരക്കേറിയ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു PERINTHALMANA. 16-ാം നൂറ്റാണ്ടിലെ പ്രമുഖ കവിയും ജ്ഞാനപ്പാനയുടെ രചയിതാവുമായ പൂന്താനം നമ്പൂതിരിപ്പാടിൻ്റെ ജന്മസ്ഥലം PERINTHALMANA യുടെ സമീപ പ്രദേശമായ കീഴാറ്റൂരിലാണ്. KERALA ത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായ EMS നമ്പൂതിരിപ്പാടിൻ്റെ ജന്മസ്ഥലവും PERINTHALMANA യിലെ അടുത്ത ഗ്രാമമായ ഏലംകുളം മനയിലാണ്. നഗരത്തിൻ്റെ പ്രധാന ജംഗ്ഷനാണിത്. ഇവിടെ നിന്നുമാണ് ഊട്ടി, കോഴിക്കോട്, നിലമ്പൂർ, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള പാതകൾ വേർതിരിയുന്നത്. PERINTHALMANA പോലെയുള്ള ഇത്തരം തിരക്കേറിയ നഗരങ്ങളിൽ ഫ്ലൈ ഓവറുകളും അണ്ടർഗ്രൗണ്ട് പാതകളും ഉണ്ടെങ്കിൽ ജനസഞ്ചാരം കുറച്ചുകൂടി സുഗമമായേനെ. PERINTHALMANA മണ്ണാർക്കാട് പാതയാണ് ഇത്. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമായ സൈലന്റ് വാലിയിലേക്കും ഇതുവഴി പോകാം. ഇടതുഭാഗത്ത് കാണുന്നത് കൊടികുത്തിമലയുടെ സമീപത്തുള്ള മറ്റു മലനിരകളാണ്. കൊടികുത്തിമലയുടെ താഴ്വാര പ്രദേശമായ അമ്മിനിക്കാട് എന്ന സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാണ് കൊടികുത്തിമലയിലേക്ക് പോകേണ്ടത്. കൊടികുത്തിമലയുടെ താഴ്വാരത്തെ ചെറിയ പ്രദേശമാണ് അമ്മിനിക്കാട്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ കൂടിയുണ്ട് കൊടികുത്തിമലയിലേക്ക്. വീതി കുറഞ്ഞ റോഡാണ് ഇനി. മലയുടെ താഴ്വാര കാഴ്ചയാണ് ഇത്. താഴ്വാരത്തെ വയലും സമീപത്തെ വീടുകളും അതിന് പശ്ചാത്തലമൊരുക്കിയ മലനിരകളും മനോഹരമായ കാഴ്ചയാവുന്നു. കൊടികുത്തിമലയുടെ പ്രവേശന കവാടം വരെയും കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. PERINTHALMANA യുടെ സമീപ പ്രദേശമായ താഴേക്കോട് പഞ്ചായത്തിലാണ് KODIKUTHIMALA.
വഴിയരികിലെ ഒരു റിസോർട്ട് ആണിത്. അവധി ദിവസങ്ങൾ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം മലമുകളിലെ ഏകാന്തതയിൽ ഒന്നോ രണ്ടോ ദിവസം താമസിക്കാം. ഇപ്പോൾ കൊടികുത്തിമലയുടെ പ്രവേശന കവാടത്തിലെത്തിയിരിക്കുന്നു. കവാടത്തിൽ തന്നെ ചെറിയ തട്ടുകടകൾ ഉണ്ട്. പ്രവേശന കവാടം ഇവിടുത്തെ പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രവേശന കവാടം കടന്ന് എത്തുന്നത് ടിക്കറ്റ് കൗണ്ടറിനരികിലേക്കാണ്. ഏതാനും പേർ ടിക്കറ്റ് എടുക്കുവാൻ എത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകുന്നത് ഇവിടെ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. സമീപത്ത് KERALA വന്യജീവി വകുപ്പിൻ്റെ വനശ്രീ ഇക്കോ ഷോപ്പും കാണാം. ടിക്കറ്റ് കൗണ്ടറിന് എതിർവശത്തുള്ള മതിലിൽ മുനിമാരുടെ ചിത്രങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. അമ്മിനിക്കാടിന് എങ്ങനെയാണ് ആ പേര് ലഭിച്ചത് എന്നുള്ള ചരിത്രം തുടങ്ങുന്നത് ഇവരിൽ നിന്നാണ്. പണ്ട് ഈ കാട്ടിൽ 5 മുനികൾ തപസ്സിരുന്നതുകൊണ്ട് അഞ്ചുമുനിക്കാട് എന്നും പിന്നീടത് ഐമുനിക്കാട് എന്നും പിന്നീട് അമ്മിനിക്കാട് എന്നും ആയി മാറി എന്നാണ് പറയപ്പെടുന്നത്. ടിക്കറ്റ് കൗണ്ടർ കടന്ന് ഇനി പോകുന്നത് മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തേക്കാണ്. ഇവിടെ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരമുണ്ട് കൊടികുത്തിമലയുടെ മുകൾ ഭാഗത്തേക്ക്. വലതുഭാഗത്ത് വലിയൊരു ഗ്ലാസ് ബോക്സിനകത്ത് കൊടികുത്തിമലയുടെ രൂപരേഖ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. താഴ്വാരത്ത് നിന്ന് തുടങ്ങി മലയുടെ മുകൾ ഭാഗം വരെയാണ് രൂപരേഖയിൽ കാണിച്ചിരിക്കുന്നത്. അന്തരീക്ഷത്തിൽ ചീവീടുകളുടെയും ചെറിയ പക്ഷികളുടെയും ശബ്ദം എപ്പോഴും ഇവിടെ കേൾക്കാം. കാട്ടുപൂച്ച, കീരി, മലമ്പാമ്പ് എന്നിവയാണ് സാധാരണയായി കൊടികുത്തിമലയിൽ കാണുന്ന മൃഗങ്ങൾ. വഴിയരികിൽ നേർത്ത ശിഖരങ്ങളോടുകൂടി ഇലപൊഴിച്ചു നിൽക്കുന്ന മരം കാൽപ്പനിക കാഴ്ചയാവുന്നു. കോൺക്രീറ്റ് ചെയ്ത ചെറിയ റോഡാണ് മലമുകളിലേക്കുള്ളത്. 2016 ഫെബ്രുവരിയിലാണ് ഇത് ഇത്തരത്തിൽ നവീകരിച്ചത്. അന്നത്തെ ടൂറിസം, പട്ടികജാതി പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന AP അനിൽകുമാറാണ് നവീകരിച്ച റോഡ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. ഇത് ഇവിടുത്തെ ചിൽഡ്രൻസ് പാർക്കാണ്. കൊടികുത്തിമലയുടെ ഏറ്റവും മുകളിലുള്ള വാച്ച് ടവറിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
പാർക്കിന് സമീപത്ത് മലമുകളിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളത്തെ സംഭരിച്ചു നിർത്തുന്ന ചെറിയൊരു നിർമ്മിതി കാണാം. വനമേഖലയിലെ ജലസംരക്ഷണത്തിന് വേണ്ടിയുള്ള ചെക്ക് ഡാമാണ് ഇത്. ഇത്തരത്തിലുള്ള 2 ചെക്ക് ഡാമുകൾ ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള സസ്യജാലങ്ങളുടെ കലവറയാണ് KODIKUTHIMALA HILL STATION. കയറ്റം കയറി ക്ഷീണിക്കുന്നവർക്ക് വിശ്രമിക്കാൻ വഴിയരികിൽ ഇത്തരത്തിലുള്ള ബെഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു വ്യൂ പോയിന്റിലാണ്. പ്രകൃതിയെയും സസ്യജീവജാലങ്ങളെയും അടുത്തറിഞ്ഞ് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. ഇത് മറ്റൊരു വ്യൂ പോയിന്റ് ആണ്. കൊടികുത്തിമലയുടെ സമീപത്തെ മറ്റു മലനിരകളാണ് ഇതെല്ലാം. സമുദ്രനിരപ്പിൽ നിന്നും 1770 അടി ഉയരത്തിലാണ് കൊടികുത്തിമല. വനം വകുപ്പിന് കീഴിലുള്ള കൊടികുത്തിമലയുടെ ആകെ വിസ്തീർണം 99 ഹെക്ടറാണ്. 70 ഏക്കറോളം സ്ഥലം വിവിധ പദ്ധതികൾക്കായി ടൂറിസം വകുപ്പ് നീക്കിവച്ചിട്ടുണ്ട്. കിഴക്ക് താഴ്വാരം, പടിഞ്ഞാറ് മണ്ണാർമല, വടക്ക് തെക്കൻമല, തെക്ക് കാട് എന്നിങ്ങനെയാണ് ഈ മലനിരകളെ വേർതിരിച്ചിട്ടുള്ളത്. താഴ്വാര ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പുല്ലുകൾ സമൃദ്ധമായി വളർന്നു നിൽക്കുന്നു. ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന പുൽമേടും പെട്ടെന്ന് മാറുന്ന കാലാവസ്ഥയുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഏകാന്തതയിൽ മറ്റു ശല്യങ്ങളൊന്നുമില്ലാതെ പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നാണ് KODIKUTHIMALA HILL STATION. ഏകദേശം ഒരാൾ പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ലുകൾക്കിടയിലൂടെ നടന്നെത്തുമ്പോൾ കാണുന്നത് മലയുടെ മറ്റ് താഴ്വാര ഭാഗങ്ങളാണ്. ആ കാണുന്നത് കൊടികുത്തിമലയുടെ പ്രവേശന ഭാഗമാണ്. പെട്ടെന്നാണ് മഴ പെയ്തു തുടങ്ങിയത്. ഇത്തരം ഹിൽ സ്റ്റേഷനുകളിൽ പെട്ടെന്നായിരിക്കും കാലാവസ്ഥ മാറുന്നത്. മഴയിലും കൊടികുത്തിമലയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് വ്യൂ പോയിന്റിലെ ബെഞ്ചിൽ ചിലർ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ കുറഞ്ഞിരിക്കുന്നു. മഴയിൽ കുതിർന്ന വഴിയിലൂടെ ഏതാനും പേർ മുകളിലേക്ക് കയറി വരുന്നുണ്ട്.
പുല്ലുകൾ അതിരിട്ട് നിൽക്കുന്ന വീതി കുറഞ്ഞ വഴി മുകളിലേക്ക് നീണ്ടുകിടക്കുന്നു. ഇത്തരം ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ മലമുകളിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. മുകളിലെ ഏതോ കച്ചവട സ്ഥാപനത്തിലെ വാഹനമാണ് അത്. രണ്ടുപേർ സാവധാനം മുകളിലേക്ക് കയറി വരുന്നുണ്ട്. താഴ്വാര കാഴ്ചകളും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ടുള്ള ഈ ട്രക്കിംഗ് വളരെ രസകരമാണ്. മഴ പെയ്ത് തോർന്നതോടെ സമീപത്തെ മലനിരകളിൽ നിന്നും ചെറിയ കോടമഞ്ഞ് ഉയർന്നു വരുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഇവിടെ കാലാവസ്ഥ മാറാം. താഴ്വാരത്തു നിന്നുള്ള നടത്തത്തിൻ്റെ ക്ഷീണമകറ്റുകയാണ് ചിലർ. ഇതാണ് ഇവിടുത്തെ FOREST ക്യാമ്പിംഗ് സ്റ്റേഷൻ.
അവിടെ ചോദിച്ചാൽ കേട്ടോ.
സന്ദർശനത്തിന് വരുന്നവർ പാലിക്കേണ്ട കാര്യങ്ങൾ ക്യാമ്പിംഗ് സ്റ്റേഷന് പുറത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്യാമ്പിംഗ് സ്റ്റേഷന് സമീപത്തുള്ള ചെറിയ കഫറ്റീരിയ ആണിത്. ഇവിടെയും വ്യൂ പോയിന്റുകൾ ഉണ്ട്. മലമുകളിലെ ഇളം കാറ്റിൽ കൊടികുത്തിമലയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് അങ്ങനെ നോക്കിയിരിക്കാം.
കൂടായിരുന്നു കൈ.
കാറ്റിൽ കൊടികുത്തിമലയുടെ പ്രത്യേകതയായ പുല്ലുകൾ ഇളകിയാടുന്നു. MALAPPURAM ത്തിന്റെ ഊട്ടി എന്നാണ് കൊടികുത്തിമലയെ വിശേഷിപ്പിക്കുന്നത്. ക്യാമ്പിംഗ് സ്റ്റേഷനും കഫറ്റീരിയയും പിന്നിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് കൊടികുത്തിമലയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള വാച്ച് ടവറിന് സമീപത്താണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ സർവേയുടെ ഭാഗമായി മലയുടെ ഏറ്റവും ഉയരമേറിയ ഭാഗത്ത് കൊടി നാട്ടിയത് കൊണ്ടാണ് ഇത് KODIKUTHIMALA എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1921 മലബാർ സർവേയിൽ ഇതൊരു പ്രധാന സിഗ്നൽ സ്ഥലം കൂടിയായിരുന്നു. 1998 ഈ വാച്ച് ടവർ നിർമ്മിച്ചിരിക്കുന്നത്. 3 നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള വാച്ച് ടവറിന് മുകളിൽ നിന്നുകൊണ്ട് 360 ഡിഗ്രിയിലുള്ള കാഴ്ച സാധ്യമാകും. ടവറിന് മുകളിൽ കുറച്ചുപേർ നിൽക്കുന്നുണ്ട്. ഇതാണ് വാച്ച് ടവറിൻ്റെ ഒന്നാം നില. മികച്ച രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ടവറിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാണ് ഇത്. ഇവിടെ നിന്നുകൊണ്ട് സമീപത്തെ മറ്റു മലനിരകളുടെയും താഴ്വാരത്തിൻ്റെയും ഭംഗി ആസ്വദിക്കാം. പെട്ടെന്നാണ് കാലാവസ്ഥ വീണ്ടും മാറിയത്. മലമുകളിലാകെ ഇപ്പോൾ കോടമഞ്ഞ് മൂടിയിരിക്കുന്നു. ചെറിയ മഴയും പെയ്യുന്നുണ്ട്. കോടമഞ്ഞും ചാറ്റൽ മഴയും തണുത്ത കാറ്റും കൊടികുത്തിമലയെ നല്ലൊരു അനുഭവമാക്കി മാറ്റുന്നു. കാഴ്ചകൾ കണ്ട ശേഷം ടവറിൽ നിന്നും ഇറങ്ങി തിരിച്ചു പോവുകയാണ് ഇനി. താഴോട്ട് പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. കോടമഞ്ഞും ചാറ്റൽ മഴയും പാറക്കെട്ടുകളും അതിലെ ചെറിയ മരങ്ങളും ഒരു പ്രത്യേക ഫീൽ തരുന്നു. ഇപ്പോൾ അന്തരീക്ഷത്തിലെ കോടമഞ്ഞ് സാവധാനം മാറിയിരിക്കുന്നു. കൊടികുത്തിമലയിലെ ചിൽഡ്രൻസ് പാർക്കാണ് ഇത്. ഇവിടെയും ചെറിയ ഒരു വാച്ച് ടവർ ഉണ്ട്. കുട്ടികളുമായി ചിലർ വരുന്നുണ്ട്. വീക്കെൻഡിൽ നിരവധി പേരാണ് കൊടികുത്തിമല സന്ദർശനത്തിനെത്തുന്നത്. പാറയുടെ വക്കിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൃദയചിഹ്നത്തിലിരുന്നു കൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ് എല്ലാവരും. ഇവിടെ നിന്നുകൊണ്ടും താഴ്വാര കാഴ്ചകൾ ആസ്വദിക്കാം. സാഹസികതയും ട്രക്കിങ്ങും ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു HILL STATION ആണ് MALAPPURAM ത്തിന്റെ ഊട്ടി എന്ന് വിളിക്കുന്ന KODIKUTHIMALA.